കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പ്രിയ സഹോദരി സഹോദരന്മാരെ, തകർന്നതിനെ ദൈവം പണിയും തൻ്റെ ഹിതപ്രകാരം ഒരു മാനപാത്രമായിട്ട്. ആയതിനാൽ ഉടയുമ്പോൾ തകരുമ്പോൾ ഓർത്തുകൊള്ളുക, ബലവാന്മാർ നോക്കി നിൽക്കേ, ജ്ഞാനികൾ നോക്കി നിൽക്കവേ, സാധുവായ നിന്നെ നിന്റെ കർത്താവായ ദൈവം മാനിച്ച് ഉയർത്തും. അതെ, വിശ്വസിക്കുക, നിന്റെ അവസ്ഥ മാറാനായിട്ട് പോകുകയാണ്. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നുകൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെയും യൂട്യൂബ് ചാനലിലൂടെയും മറ്റ് മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കാണുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഏവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ സന്ദേശം ആദ്യമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നിശ്ചയമായിട്ടും സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കാൻ പോകുകയാണ്, നിങ്ങളോട് ഹൃദ്യമായിട്ട് ഇടപെടാനായിട്ട് പോകുകയാണ്. നിങ്ങളുടെ നീർന്ന വിഷയങ്ങൾ എന്ത് തന്നെയും ആയിക്കൊള്ളട്ടെ, ഇന്നത്തെ എപ്പിസോഡിലൂടെ അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകാനായിട്ട് പോവുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുക. സഹോദരങ്ങളെ, ഇരുപത്തിയെട്ട് മിനിറ്റ് എനിക്ക് നൽകി തരിക. നിങ്ങളോടുള്ള ദൈവിക ആലോചനകൾ ഞങ്ങൾ ഈ അവസരത്തിൽ കൈമാറാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടുകൂടെ ആയിരിക്കുക, പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുക. സ്വർഗസ്ഥനായ ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക്, നിലയ്ക്ക് വ്യത്യാസം വരുത്താനായിട്ടും കൂടെ പോകുകയാണ്.
പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്നേഹമേറിയ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം. ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന കുവൈറ്റിലായിരിക്കുന്ന കുടുംബത്തെ ഞങ്ങൾ നന്ദിയോട് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് വിൻസനങ്ങളുടെയും കുടുംബത്തെയും ഞങ്ങൾ നന്ദിയോട് ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കണം, സഹായിക്കണം. പ്രത്യേകിച്ച് ജർമ്മി മകന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. സ്വർഗസ്ഥനായ ദൈവം സഹായിക്കണം. വരും ദിവസങ്ങളിൽ മെഡിസിൻ പഠിക്കാനായിട്ട് ജോർജിയയിലേക്ക് കടന്നു പോകുന്നു. പ്രിയ മകനെ ഞങ്ങളുടെ നാമം ചൊല്ലി ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയ മകൻ അനേകർക്ക് ഒരു അനുഗ്രഹമായി തീരട്ടെ, മാതാപിതാക്കന്മാർക്ക് ഒരു ആശീർവാദമായി മാറട്ടെ. വിജയകരമായിട്ട് പഠിച്ച് പുറത്തിറങ്ങാൻ അങ്ങയുടെ നാമം ചൊല്ലി ഞങ്ങൾ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മുഴുവൻ അങ്ങയുടെ ഫേവറിനാൽ ഈ കുടുംബം നടത്തപ്പെടുമാറാകട്ടെ. അങ്ങ് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ കുവൈറ്റിലായിരിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തെ ബ്ലസ് ചെയ്യുന്നു. പ്രത്യേകിച്ച് ജെർമി മകന് വേണ്ടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ കരുതൽ ഈ പ്രിയ കുടുംബത്തോട് കൂടെ ഇരിക്കണം, പ്രത്യേകിച്ച് മകനോട് കൂടെ ഇരിക്കണം. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.
വിദേശ രാജ്യങ്ങളിലിരുന്നു കൊണ്ട് ദീർഘവർഷങ്ങളായിട്ട് ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഏവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ലോകത്തിന്റെ അഞ്ചു വൻകരകളിൽ ഞങ്ങളെ ശ്രദ്ധിക്കുകയും അതോടൊപ്പം തന്നെ വചന ശുശ്രൂഷ അനേകർക്ക് അനുഗ്രഹമായി കൊണ്ടിരിക്കുന്നു എന്ന് കേട്ടതിലുമൊക്കെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോവുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ഏവരെയും ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സഹോദരങ്ങളെ, കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായി നിങ്ങളുടെ നടുവിൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് വിശ്വാസം പറഞ്ഞ് പറഞ്ഞ് തടസ്സങ്ങളെ നീക്കുക. വിശ്വാസം പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ മുമ്പിലുള്ള തടസ്സങ്ങളെ നമുക്ക് നീക്കാനായിട്ട് കഴിയും. മർക്കോസ് സുവിശേഷം ഒൻപത് ഇരുപത്തിമൂന്ന് ശ്രദ്ധിച്ചാലും, യേശു അവനോട് നിന്നാൽ കഴിയും എങ്കിൽ എന്നോ, വിശ്വസിക്കുന്നവന് സകലവും കഴിയും എന്ന് പറഞ്ഞു. മറ്റൊരു വാക്യം ഇങ്ങനെയാണ്, മത്തായി സുവിശേഷം പത്തൊൻപത് ഇരുപത്തിയാറ്, യേശു അവരെ നോക്കി, അത് മനുഷ്യർക്ക് അസാധ്യമെങ്കിലും ദൈവത്തിന് സകലവും സാധ്യം എന്ന് പറഞ്ഞു. ശ്രദ്ധിച്ചാട്ടെ, അനുഗ്രഹത്തിന് തടസ്സമായി എന്തെങ്കിലും ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ദൈവത്തോട് ചോദിക്കുമ്പോൾ അവനത് കാണിച്ചു തരും, അല്ലെങ്കിൽ വെളിപ്പെടുത്തി തരും എന്നറിയുക. ഇന്ന് ഈ സന്ദേശം വ്യത്യസ്ത മീഡിയയിലൂടെ ധാരാളം പേരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നവരോട് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. നിങ്ങളുടെ അനുഗ്രഹത്തിന് തടസ്സമായി എന്തെങ്കിലും ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ദൈവത്തോട് ചോദിക്കുമ്പോൾ അവനത് കാണിച്ചു തരും, അല്ലെങ്കിൽ നിങ്ങൾക്കവന് അത് വെളിപ്പെടുത്തി തരും. ദൈവം വെളിപ്പെടുത്തി തരുമ്പോൾ അനുസരിക്കുകയാണ് വേണ്ടത്. അനുസരിക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? അനുസരിക്കുമ്പോൾ തടസ്സം മാറുകയാണ്. അനുഗ്രഹത്തിന് തടസ്സമായ സകലതും എടുത്തു മാറ്റുക. പലരും പ്രയർ ലൈനിൽ വിളിക്കുന്ന സമയത്ത് അവർ പറയാറുണ്ട്, ഞങ്ങളുടെ ഭവനത്തിൽ മാത്രം ഒരനുഗ്രഹം ഇല്ല.
മറ്റുള്ളവരുടെ എല്ലാം ഭവനത്തിൽ ധാരാളം അനുഗ്രഹങ്ങൾ അനുഭവിച്ച് അവർ അങ്ങനെ ആ നിലയിൽ മുന്നോട്ട് സന്തോഷത്തോട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഓർക്കുക, അനുഗ്രഹത്തിന് തടസ്സമായ സകലതും എടുത്തു മാറ്റേണ്ടത് ആവശ്യമാണ്. അങ്ങനെ അനുഗ്രഹം നിങ്ങളുടെ ഭവനത്തിലേക്ക്, വ്യക്തിപരമായ ജീവിതത്തിലേക്ക് ഒഴുകി വരട്ടെ. ഞാൻ വീണ്ടും പ്രഖ്യാപിക്കുന്നു, അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ഭവനത്തിലേക്ക്, വ്യക്തിപരമായ ജീവിതത്തിൽ ഒഴുകി വരട്ടെ. യേശു ഒരിക്കൽ ആ രണ്ട് ഭൂതഗ്രസ്തരെ കണ്ട് മുട്ടുകയാണ്. അവരിലെ ഭൂതങ്ങൾ നിലവിളിച്ചു, ദൈവപുത്ര, ഞങ്ങൾക്കും നിനക്കും തമ്മിലെന്ത്? സമയത്തിനു മുമ്പേ ഞങ്ങളെ ദണ്ഡിപ്പിക്കാൻ ഇവിടെ വന്നുവോ എന്ന് ചോദിക്കുകയാണ്. ഇതിന് അർത്ഥം എന്താണെന്നറിയാമോ? നീ നീതിമാനാണ്, ഞങ്ങളെ ദണ്ഡന സ്ഥലത്തേക്ക് അയക്കുവാൻ ഒരു സമയമുണ്ട്. അതിനു മുമ്പേ നിനക്കത് ചെയ്യുവാൻ നീതിമാനായ നിനക്ക് എങ്ങനെ കഴിയും എന്നാണ് അതിനെ അർത്ഥമാക്കുന്നത്. ശ്രദ്ധിച്ചാട്ടെ സഹോദരങ്ങളെ, പിശാചിന് കൈവ കൈവച്ച് ദൈവത്തോട് ഇവൻ, ഇവർ, ഇത്, ഈ വീട്, ഈ വാഹനം എൻ്റേതാണ് എന്ന് പിശാചിന് പറയാനായിട്ട് നിങ്ങൾ ഒരിക്കലും ഇടം കൊടുക്കരുത്. എനിക്കതിൽ അവകാശമുണ്ട് എന്ന് പറയുവാൻ പിശാചിന് ഇടം കൊടുക്കരുത്. അവകാശപ്പെട്ട ഒന്നിലും ദൈവത്തിന് പ്രവർത്തിപ്പാൻ സാധ്യമല്ല എന്നറിയുക. അങ്ങനെ നിങ്ങൾ സാത്താന്യ പ്രവർത്തനങ്ങൾക്ക് ഇടം കൊടുത്താൽ ആ പ്രതലത്തിൽ ദൈവത്തിന് പ്രവർത്തിപ്പാൻ സാധ്യമല്ല എന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ അറിയേണ്ടവരാണ്. അപ്പോസ്തല പ്രവൃത്തി പത്തൊൻപതിൻ്റെ പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ ശ്രദ്ധിച്ചാലും, വിശ്വസിച്ചവരിൽ അനേകരും വന്ന് തങ്ങളുടെ പ്രവർത്തികളെ ഏറ്റു പറഞ്ഞ് അറിയിച്ചു. ഇനി പത്തൊമ്പതാമത്തെ വാക്യമൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ക്ഷുദ്രപ്രയോഗം ചെയ്തിരുന്ന പലരും തങ്ങളുടെ പുസ്തകങ്ങളെ കൊണ്ടുവന്ന് എല്ലാവരും കാൺകെ ചുട്ടുകളഞ്ഞു. അവയുടെ വില കണക്കുകൂട്ടിയാറെ അമ്പതിനായിരം വെള്ളിക്കാശ് എന്ന് കണ്ടു. മറ്റൊരു വാക്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ കൊണ്ടുവരികയാണ്. ആവർത്തന പുസ്തകം ഏഴ് ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങൾ നോക്കുക. അവരുടെ ദേവപ്രതിമകളെ തീയിലിട്ട് ചുട്ടുകളയണം. നീ വശീകരിക്കപ്പെടാതിരിപ്പാൻ അവയിന്മേലുള്ള വെള്ളിയും പൊന്നും മോഹിച്ച് എടുത്തുകൊള്ളരുത്. അത് നിന്റെ ദൈവമായ യഹോവയ്ക്ക് അറപ്പാകുന്നു. ഇരുപത്തിയാറാമത്തെ വാക്യം ശ്രദ്ധിച്ചാട്ടെ. നീയും അതുപോലെ ശാപമായി തീരാതിരിക്കേണ്ടതിന് അറപ്പായുള്ളത് നിന്റെ വീട്ടിൽ കൊണ്ടുപോകരുത്. അത് നിനക്ക് തീരെ അറപ്പും വെറുപ്പുമായിരിക്കണം, അത് ശാപഗ്രസ്തമല്ലോ. നിങ്ങൾ ആ വാക്യം വളരെ ശ്രദ്ധിച്ച് കേട്ടു മനസ്സിലാക്കിയെന്ന് ഞാൻ കരുതുകയാണ്. അപ്പോസ്തലന്മാർക്കറിയാമായിരുന്നു ശാപകാരണം കത്തിച്ച് കളയണമെന്നുള്ളത്. കർത്താവിന്റെ ശിഷ്യന്മാർക്ക് അല്ലെങ്കിൽ അപ്പോസ്തലന്മാർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു ശാപഗ്രസ്തമായിരിക്കുന്നത് ശാപകാരണം കത്തിച്ച് കളയണം. ഞാൻ നിങ്ങളോടൊരു ഉപദേശം പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ദൈവത്തിന് അനിഷ്ടമായത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റിക്കളയുക, പിശാചിന് ഇടം കൊടുക്കാതെ ഇരിക്കുക. ചിലരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഷോക്കേസിനകത്ത് പിശാചിന് പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ അവൻ്റെ ഇഷ്ടത്തിനുള്ള കാര്യങ്ങളൊക്കെ ഷോക്കേസിൽ ഇങ്ങനെ പ്രദർശിപ്പിച്ച് വച്ചിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. പല അനുഭവങ്ങളുടെയും വെളിച്ചത്തിൽ പറയുകയാണ്. ദൈവത്തിന് ഹിതമില്ലാത്ത അല്ലെങ്കിൽ പിശാചിന് ഇടം കൊടുക്കുന്ന ഏതെങ്കിലും വസ്തുവകകൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അത് മാറ്റിക്കളയാൻ പരിശുദ്ധാത്മാവിലൂടെ നിങ്ങളോട് ആഹ്വാനമായി അറിയിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, രാവിലെ എഴുന്നേറ്റ് ഗുഡ് മോർണിംഗ് നിങ്ങൾ വാട്സപ്പിനകത്തൂടെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾ പറയണം, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്നും കൂടി കൂട്ടിച്ചേർക്കാനായിട്ട് മറക്കരുത്. ഇന്നു മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ അത് ചെയ്യാനായിട്ട് തുടങ്ങുക. ഇനി ശ്രദ്ധിച്ചാട്ടെ, ഈ കാലത്ത് ഒരുപാട് പേർ രോഗികളായിട്ട് തുടരാനായിട്ടുള്ള കാരണം ഇനി ഞാൻ പറയാനായിട്ട് പോവുകയാണ്. ധാരാളം പേര് രോഗികളായിട്ട് ഇന്നും തുടരാനായിട്ടുള്ള കാരണം എന്താണ്? അവര് മെഡിസിൻ ഉപയോഗിക്കുന്നുണ്ട്, ഡോക്ടറെ സമീപിക്കുന്നുണ്ട്, തക്ക സമയത്ത് ചികിത്സകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ശരീരത്തിൽ അവർക്ക് ഒരു സ്വസ്ഥത ലഭിക്കുന്നില്ല, രോഗിയായിട്ട് എന്നും തുടരുകയാണ്. രോഗകാരണം അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രോഗകാരണം നിമിത്തമല്ല എന്നറിയുക, മറിച്ച് ക്ഷമിക്കാതിരിക്കുന്നതിൻ്റെയും പകയുടെയും വിദ്വേഷവും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നതിലും സൂക്ഷിക്കുന്നതിനാലുമാണ് എന്നാണ് ആ ഡോക്ടേഴ്സ് വിദ അതായത് മെഡിക്കൽ രംഗത്ത് റിസർച്ച് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ കണ്ടെത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ആരോടെങ്കിലും പകയോ വിദ്വേഷമോ ക്ഷമിക്കാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, നിങ്ങൾ നിരന്തരമായിട്ട് എന്നും രോഗിയായിട്ട് കാണപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആ തരത്തിൽ ആരെങ്കിലും ഞങ്ങളെ ശ്രവിക്കുന്നുണ്ടെങ്കിൽ അതിനകത്തൂടെ അതിനകത്തു നിന്നും മോചനം പ്രാപിക്കാനായിട്ട് പരിശുദ്ധാത്മാവിലൂടെ ആലോചന അറിയിക്കുകയാണ്.
നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയാത്ത എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരുമായിട്ടുണ്ടെങ്കിൽ ഇന്ന് അതിനകത്തുനിന്ന് മോചനം പ്രാപിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്തിന്റെ ഇരുപത്തിയഞ്ച് തൊട്ട് ഇരുപത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ നോക്കുക. അതിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം ഞാൻ വായിക്കാനായിട്ട് പോകുകയാണ്. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണമെന്നും കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം എന്നും തന്നെ എന്ന് ഉത്തരം പറഞ്ഞു. ഇരുപത്തിയെട്ടാമത്തെ വാക്യം ശ്രദ്ധിക്കുക. അവൻ അവനോട് നീ പറഞ്ഞ ഉത്തരം ശരി, അങ്ങനെ ചെയ്യുക, എന്നാൽ നീ ജീവിക്കും എന്ന് പറഞ്ഞു. അവസാനത്തെ വാക്യത്തിൻ്റെ അടിയിൽ അണ്ടർലൈൻ ചെയ്യുക, എന്നാൽ നീ ജീവിക്കും. അതായത് നീ ദീർഘായുസോടെ ഇരിക്കണം. അതായത് നിങ്ങൾ ഓരോരുത്തരും ദീർഘായുസോടുകൂടെ ഇരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. സമയത്തിന് മുൻപേ രോഗം വന്ന് കിടപ്പാകുകയല്ല, മരിക്കുകയല്ല. അനർത്ഥം വന്നാലും നീ ഒരു ദൈവവൈതലാണെങ്കിൽ, ദൈവകൽപ്പന അനുസരിക്കുന്ന വ്യക്തി ജീവിതമാണെങ്കിൽ, പിശാചിന് ഇടം കൊടുക്കാത്ത വ്യക്തി ജീവിതമാണെങ്കിൽ, അനർത്ഥം വന്നാലും നിന്നെ അതൊന്നും ഏശത്തില്ല. കൊടുങ്കാറ്റ് വന്നാലും നിന്നെ അത് തകർത്തു കളയത്തില്ല എന്നറിയുക. ദുരന്തം വന്നാലും നീ അതിനെ അതിജീവിക്കും. എപ്പോഴാണ്? സാത്താന്യ പ്രവർത്തനങ്ങൾക്ക്, ചിന്തകൾക്ക് ഇടം കൊടുക്കാതെ ഇരിക്കുമ്പോൾ, ദൈവത്തോട് ചേർന്ന് നടക്കുമ്പോൾ, പരിശുദ്ധാത്മാവിന്റെ നിയോഗത്തിൽ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ ദുരന്തം വന്നാലും നീ അതിനെ അതിജീവിച്ചിരിക്കും. സമയത്തിനു മുന്നമേ രോഗിയായിട്ട് കിടക്കാനായിട്ട് ദൈവം അനുവദിക്കത്തില്ല. അനർത്ഥം വന്നാൽ അത് നിന്നിൽ നിന്ന് മാറിപ്പോകും, നിന്നെ അത് ഏശത്തില്ല. കൊടുങ്കാറ്റ് വന്നാൽ നീ തകർന്നു പോകത്തില്ല, ഇല്ലാതായി മാറത്തില്ല. മത്തായി സുവിശേഷം പതിനെട്ട് മുപ്പത്തിയഞ്ച് ശ്രദ്ധിക്കുക. നിങ്ങൾ ഓരോരുത്തൻ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാഞ്ഞാൽ സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് അങ്ങനെ തന്നെ നിങ്ങളോടും ചെയ്യും. ദൈവം ക്ഷമിക്കുന്നത് പോലെ തൻ്റെ മക്കളും മറ്റുള്ളവരോട് ക്ഷമിക്കണമെന്ന് ദൈവം ആവശ്യപ്പെടുകയാണ്, ആഗ്രഹിക്കുകയാണ്. എഫേസ്യ ലേഖനം നാല് മുപ്പത്തിരണ്ട് നോക്കുക. നിങ്ങൾ തമ്മിൽ തമ്മിൽ ദയയും മനസ്സലിവുമുള്ളവരായി ദൈവം ക്രിസ്തുവിൽ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിപ്പീൻ. ഇത് ദൈവരാജ്യത്തിന്റെ ഒരു നിയമമാണ്. അന്യോന്യം പൊറുക്കുക, അന്യോന്യം ക്ഷമിക്കുക, സ്നേഹിക്കുക എന്ന് പറയുന്നത് ദൈവരാജ്യത്തിലെ ഒരു നിയമമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? തമ്മിൽ തമ്മിൽ ദയുള്ളവരായി മാറണം, മനസ്സുള്ള മനസ്സലിവുള്ളവരായി മാറണം. ദൈവം ക്രിസ്തുവിൽ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ യേശു ക്രിസ്തു നമ്മളോട് ഓരോരുത്തരോടും എങ്ങനെയാണോ ക്ഷമിച്ചത് അതുപോലെ തന്നെ അന്യോന്യം ക്ഷമിപ്പാനും പൊറുക്കുവാനും കഴിയണം. ഇത് പാലിക്കാതെ ഇരുന്നാൽ അത്യുന്നതനായ ദൈവത്തിന് നിങ്ങളെ അനുഗ്രഹിപ്പാൻ കഴിയാതെ പോകുകയാണ്. എന്തുകൊണ്ടാണ് പല ഭവനങ്ങളും അനുഗ്രഹിക്കപ്പെടാതെ പോയതെന്നതിൻ്റെ പ്രധാനപ്പെട്ട ദൈവം ഞങ്ങളിൽ നൽകി തന്നിരിക്കുന്ന സന്ദേശമാണ് സഹോദരങ്ങളെ നിങ്ങളിലേക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. ക്ഷമ എന്ന് പറയുന്നത് കേവലം വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല, അത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഉളവാകേണ്ടതാണ്. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ക്ഷമയെന്ന കാര്യം പുറത്തേക്ക് വരേണ്ടതാണ്. ക്ഷമിക്കാത്ത ഒരുവൻ്റെ അനുഗ്രഹം തടയപ്പെട്ടു പോകുകയാണ് എന്നുള്ള സത്യം നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഇനി റോമർ അഞ്ച് ഒൻപത് നോക്കിക്കേ. അവന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ എത്രയധികമായി കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. മത്തായി സുവിശേഷം അഞ്ച് ഏഴ് നോക്കുക. അവിടെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നു, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. മറ്റൊരു വാക്യം മത്തായി ആറ് പതിനാല്, നിങ്ങൾ മനുഷ്യരോട് അവരുടെ പിഴകളെ ക്ഷമിച്ചാൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോട് ക്ഷമിക്കും. നിങ്ങൾക്കറിയാമോ, പിശാച് തന്ത്രശാലിയാണ്. എഴുതിയെടുത്താട്ടെ, പിശാച് എന്ന് പറയുന്നത് അവൻ തന്ത്രശാലിയാണ്. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, അവന്റെ തന്ത്രങ്ങൾ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ. ആയതിനാൽ പിശാചിന്റെ തന്ത്രങ്ങളെ മനസ്സിലാക്കുക. എഴുതിയെടുത്താട്ടെ, പിശാച് തന്ത്രശാലിയാ. ചിന്തിച്ചാട്ടെ, ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടോ എന്ന് ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരിന്ന് പുറകോട്ട് ചിന്തിച്ചാട്ടെ. നിങ്ങൾക്ക് ദോഷം ചെയ്തവരോട് നിങ്ങൾ ക്ഷമിക്കാതെ ഇരിക്കുകയാണോ? നിങ്ങളുടെ ഭാവിയെ തടഞ്ഞവരോട് നിങ്ങളൊന്നും ക്ഷമിക്കാതെ ഇരിക്കുകയാണോ? നിങ്ങളോട് കയ്പോടെ പ്രവർത്തിച്ചവരോട് നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയുമോ? അങ്ങനെ ഒക്കെ നിങ്ങളെ ദ്രോഹിച്ചവരോട് പൊറുക്കാൻ കഴിഞ്ഞാൽ അനുഗ്രഹം നിന്റെ പടിവാതിക്കലെന്ന് എനിക്ക് ധൈര്യമായിട്ട് ഈ എപ്പിസോഡിലൂടെ പറയാൻ കഴിയും. എപ്പോഴാണ് അനുഗ്രഹം നിങ്ങളുടെ പടിവാതിക്കൽ എത്തപ്പെടും ചോദിച്ചു കഴിഞ്ഞാൽ, പൊറുക്കാൻ, ക്ഷമിക്കാൻ. യേശു ക്രിസ്തു നമ്മളെ ഓരോരുത്തരും എങ്ങനെയാണോ സ്നേഹിച്ചത്, നമ്മുടെ കുറവുകളെ എങ്ങനെയാണോ അവൻ ക്ഷമിച്ചത്, അതേപോലെ നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ ആ നിലയിൽ നിങ്ങളുടെ മനസ്സിനെ ചിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ അനുഗ്രഹമെന്ന് പറയുന്നത് നിന്റെ പടിവാതിക്കൽ നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയുന്ന ആ ഒരു പ്രതലത്തിലേക്ക് ഇത് അനുഗ്രഹം എത്തി അതാ വന്നിരിക്കുകയാണ്. അനുഗ്രഹം പ്രാപിക്കാൻ, ശാപം മാറി അനുഗ്രഹം പ്രാപിക്കാൻ, ശൂന്യത മാറി അനുഗ്രഹം പ്രാപിക്കാൻ, പ്രതികൂലം മാറി അനുഗ്രഹം പ്രാപിക്കാൻ, അതേപോലെ തന്നെ രോഗത്തിന്റെ ശക്തികൾ മാറി അനുഗ്രഹം പ്രാപിക്കാൻ, സൗഖ്യം പ്രാപിക്കാൻ ഇതാ നിങ്ങളുടെ പടിവാതിക്കൽ അനുഗ്രഹം എത്തിയിരിക്കുന്നു. ഇനി മത്തായി സുവിശേഷം പതിനെട്ട് പത്തൊമ്പത് നിരവധി തവണ നമ്മൾ ചിന്തിച്ചിട്ടുള്ള വാക്യമാണ്. ഭൂമിയിൽ വച്ച് നിങ്ങളിൽ രണ്ടുപേർ യാചിക്കുന്ന ഏത് കാര്യത്തിലും ഐകമത്യപ്പെട്ടാൽ അത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിങ്കൽ നിന്ന് അവർക്ക് ലഭിക്കും.
ശ്രദ്ധിച്ച ശ്രദ്ധിച്ചാലും ഐകമത്യം എന്നതിൻ്റെ മൂലഭാഷ ഹാർമണി എന്നാണ്. ഹാർമണി എന്താണ് അത് ഉദ്ദേശം, അത് അർത്ഥമാക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് രണ്ടു പേര് രണ്ട് ഹാർമോണിയത്തിലെ രണ്ട് കട്ട അമർത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരേ ശബ്ദം പോലെ, അതാണ് അവിടെ അർത്ഥമാക്കുന്നത്. ഒന്നുകൂടി പറഞ്ഞാൽ, ഐകമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന നേരത്ത് പിതാവിങ്കൽ നിന്ന് പ്രാർത്ഥനയുടെ മറുപടി ഉണ്ടായി വരികയാണ്. ഈ രഹസ്യം നിങ്ങൾ അറിയാതെ ഇരിക്കുന്നു. ഈ രഹസ്യം അറിയാവുന്നതിനാലാകാം ഒരുപക്ഷെ സാത്താൻ പലപ്പോഴും ഐക്യതയെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ, ഒരു നല്ല കൂട്ടായ്മ കഴിയുമ്പോൾ അവിടെ ഭിന്നത ഉണ്ടാക്കാൻ ശത്രു ശ്രമിക്കാൻ കാരണം ഐക്യതയെ കെടുത്തിക്കളഞ്ഞാൽ അവനറിയാം അവിടെ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയത്തില്ല. ചില സ്ഥലങ്ങളുണ്ട്, ഉപവാസ പ്രാർത്ഥന കഴിയുമ്പോൾ അവിടെ രണ്ട് പിൻ രണ്ട് ചേരികളായിട്ട് മാറുകയാണ്. എന്താ കാര്യം? ഐക്യതയെ തകർത്ത് കളഞ്ഞാൽ പിശാചിന് പ്രവർത്തിക്കാൻ കഴിയുമെന്ന് അവനറിയാം. അതാ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അവൻ തന്ത്രശാലിയാണ്. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, ഇത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്നും നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടണമെന്നും നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങൾ ഓരോരുത്തരും അനുഗ്രഹം പ്രാപിക്കണമെന്നും നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടണമെന്നും ഒക്കെ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് ഈ സന്ദേശം ഞങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കുമ്പോൾ ഓർത്തുകൊള്ളുക, ഐക്യതയെ തടസ്സപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അത് പ്രവ അത് പിശാചിന് പ്രവർത്തിക്കാനുള്ള ഒരു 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 മീഡിയയായിട്ട് മാറുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഐക്യതയോടെ പ്രാർത്ഥിക്കുന്ന അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ബുദ്ധി ഉപദേശിക്കുകയാണ്. ഐക്യതയെ തകർത്ത് കളയുമ്പോൾ ഈ രഹസ്യം അറിയാവുന്ന സാത്താന്യ ശക്തികൾ എന്ത് ചെയ്യണമെന്ന് എന്ത് ചെയ്യുമെന്ന് അറിയാമോ? നിരന്തരമായിട്ട് ഐക്യതയെ തകർത്ത് കളയാൻ, അതിന് ബ്രേക്ക് വരുത്താൻ, അതിനെ ഇല്ലാതാക്കി കളയാൻ എല്ലാം അവൻ ശ്രമിച്ചു കൊണ്ടിരിക്കും. എങ്കിൽ മാത്രമേ അവൻ്റെ പദ്ധതി നടപ്പിലാക്കാൻ പറ്റൂ, അവൻ്റെ പ്രവൃത്തി അവിടെ അവിടെ നടപ്പിലാക്കാൻ പറ്റൂ. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ തീരുമാനമെടുക്കുക, സാത്താന്യ പ്രവൃത്തികളല്ല എൻ്റെ കുടുംബത്തിൽ വാഴേണ്ടത്, യേശു ക്രിസ്തുവിൻ്റെ പ്രവൃത്തി എൻ്റെ കുടുംബത്തിൽ വാഴണം. ദൈവരാജ്യത്തിൻ്റെ വിശാലതയ്ക്ക് വേണ്ടി അത്യുന്നതനായ ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് എൻ്റെ മേലും എൻ്റെ കുടുംബത്തിന്മേലും തലമുറയുടെ മേലും വെളിപ്പെട്ടു വരേണ്ടതെന്നുള്ള തീരുമാനത്തോടുകൂടെ ഐക്യതയോടുകൂടെ പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും വഴിമാറിപ്പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഹാർമണി, അത് ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ട് പേര് രണ്ട് ഹാർമോണിയത്തിലെ രണ്ട് കട്ടകൾ ഒരു കട്ട അമർത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരേ ശബ്ദം പോലെ.
ഐക്യത വെളിപ്പെട്ട് കഴിയുമ്പോൾ അനുഗ്രഹം വെളിപ്പെടുകയാണ്. പ്രതികൂലങ്ങൾ മാറുമ്പോൾ അനുഗ്രഹം വെളിപ്പെടുകയാണ്. അനുസരണം വെളിപ്പെടുമ്പോൾ അനുഗ്രഹം വെളിപ്പെടുകയാണ്. ആ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹം വെളിപ്പെടുകയാണ്. മറ്റുള്ളവരോട് ക്ഷമിക്കുന്ന അനുഭവം ഉണ്ടാകുമ്പോൾ അനുഗ്രഹം വെളിപ്പെടുകയാണ്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അങ്ങനെ ആഗ്രഹമുള്ളവർ നിങ്ങൾ നിങ്ങൾ ഇന്ന് ദൈവസന്നിധിയിൽ ഈ സന്ദേശം കേട്ടതിന് ശേഷം നിങ്ങളൊരു തീരുമാനമെടുത്താട്ടെ. അങ്ങനെ തീരുമാനമെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് കൂടെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ തീരുമാനത്തിൻ്റെ മുകളിൽ സ്വർഗസ്ഥനായ ദൈവം നിശ്ചയമായിട്ടും പ്രവർത്തിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ തീരുമാനത്തെ അവൻ നിങ്ങൾ തീരുമാനത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടുന്ന് നിങ്ങളെ മാനിക്കാനായിട്ട് ഇടയായിത്തീരും. നിങ്ങൾ തീരുമാനമെടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ മുമ്പിലുള്ള പ്രതികൂലത്തെ അവൻ മാറ്റാനായിട്ട് തുടങ്ങും. പല അനുഭവങ്ങളിലൂടെ ഞങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ശുശ്രൂഷയുടെ മുഖത്ത് ഞങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു തീരുമാനത്തിലേക്ക് കടന്നു വരുമ്പോൾ, ദൈവശബ്ദം കേട്ട് കഴിയുമ്പോൾ, തീരുമാനം എടുക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ, ആ എപ്പോഴാണോ തീരുമാനം എടുക്കുന്നത് ആ നിമിഷം തൊട്ട് അനുഗ്രഹം ഒഴുകി വരുന്നത് നേരിട്ട് കാണാൻ ഇടയായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നിങ്ങളോട് ഈ അവസരത്തിൽ ഇതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ശക്തമായിട്ട് അറിയിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുടുംബം മുഴുവനും അനുഗ്രഹിക്കപ്പെടണം. കഴിഞ്ഞ കാലങ്ങളിൽ അനുഗ്രഹിക്കപ്പെടാതിൻ്റെ പിന്നിൽ അതിന് ചില റീസൺസ് ഉണ്ടാകാം. ചില ശാപത്തിൻ്റെ കെട്ടുകൾ ചില ഭവനങ്ങളിൽ വ്യാപരിക്കുന്നതിന് പിന്നിൽ റീസൺ ഉണ്ടാകാം. ഇതേപോലെ തന്നെ പല ഭവനങ്ങളും അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പിന്നിൽ ഓരോ റീസൺസ് ഉണ്ട്. ഇതേപോലെ ഇന്ന് പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ പകർന്നിരിക്കുന്ന ആലോചനകൾ നിങ്ങളിലേക്ക് കൈമാറി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി തീരുമാനം നിങ്ങളുടേതാണ്. ഇനി നിങ്ങളാണ് തീരുമാനമെടുക്കേണ്ടത്. ഇനി നിങ്ങളാണ് അനുഗ്രഹിക്കപ്പെടണമോ ഇല്ലയോ എന്ന് തീരുമാനമെടുക്കേണ്ടത്. ആർക്കാണ് ഇന്ന് ഇന്നത്തെ എപ്പിസോഡിലൂടെ തീരുമാനമെടുക്കാൻ കഴിഞ്ഞിരിക്കുന്നത്? നിങ്ങളെ അവിടുന്ന് സഹായിക്കാൻ പോവുകയാണ്. നിങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ചില വഴികൾ അവൻ തുറക്കാൻ പോവുകയാണ്. തലമുറകളെ ഓർത്ത് ഭാരപ്പെടുന്ന അനേകർ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വിദേശ രാജ്യത്തേക്ക് പോകാനായിട്ട് ഏജന്റിന് പൈസ കൊടുത്തു, പക്ഷെ തക്ക സമയത്ത് പോകാനായിട്ട് ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. സാമ്പത്തികം ബ്ലോക്കായി നിൽക്ക് നിൽക്കുകയാണ്. അങ്ങനെയുള്ള ചില കുടുംബങ്ങൾ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുകയാണ്, ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ സാമ്പത്തിക വിഷയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ചില കുടുംബങ്ങൾ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ തലമുറകൾക്ക് വേണ്ടതുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് അവർക്ക് വേണ്ടവണ്ണം പഠിക്കാൻ കഴിയുന്നില്ല. വിദേശ രാജ്യത്ത് അവരായിരിക്കുന്നു, അവർക്ക് വേണ്ടവണ്ണം പഠിക്കാൻ കഴിയുന്നില്ല. സാമ്പത്തികം ഒരുപാട് ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഭവനം അനുഗ്രഹിക്കപ്പെടാൻ കഴിയുന്നില്ല. ചിലരുടെ വിവാഹം തക്ക സമയത്ത് നടക്കാതെ ഇരിക്കുന്നു. പ്രായമൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെടാതെ ഇരിക്കുന്ന അവസ്ഥകൾ പരിശുദ്ധാത്മ കാണിക്കുന്നു. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങൾക്ക് ഒരു ശാശ്വതമായ ഒരു അനുഗ്രഹം, ശാശ്വതകരമായ ഒരു അനുഗ്രഹം വെളിപ്പെട്ടു വരുവാൻ സ്വർഗസ്ഥനായ ദൈവത്തോട് ഈ നിമിഷം തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കാട്ടെ. എവിടെയാണോ അനുഗ്രഹത്തിന് തടസ്സം നിൽക്കുന്ന ഘടകങ്ങൾ, അത് നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ.
ആ അനുഗ്രഹത്തിന് തടസ്സമായി വെളിപ്പെട്ടു വരുന്ന പല വിഷയങ്ങളും നിങ്ങളുമായിട്ട് ഞങ്ങൾ ഈ അവസരത്തിൽ ഷെയർ ചെയ്തിരിക്കുകയാണ്. നിങ്ങളിലേക്ക് ഞങ്ങളത് കൈമാറിയിട്ടുണ്ട്. എന്നാൽ നിങ്ങളാണ് ഇന്ന് തീരുമാനമെടുക്കുന്നത്. പ്രേക്ഷകരായ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാനായിട്ടും കൂടെ പോവുകയാണ്. സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കാൻ പോവുകയാണ്.
എൻ്റെ പേര് ശ്രീകല, സ്ഥലം തങ്കശ്ശേരി. എൻ്റെ സഹോദരിയുടെ മകന് മൂന്ന് ദിവസമായിട്ട് പനിയായിരുന്നു. ഈ വിഷയത്തിന് വേണ്ടി ബിജു ജോൺ ബ്രദറിൻ്റെ അടുത്ത് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരുന്നു. കർത്താവിൻ്റെ നാമത്തിൽ ബ്രദർ പ്രാർത്ഥിച്ച് അത്ഭുതകരമായിട്ട് അവൻ്റെ ശരീരത്തിലുള്ള ചൂട് വിട്ടുമാറുകയും ബോഡി നോർമൽ ഹീറ്റിലോട്ട് തിരിച്ചു വരികയും ചെയ്ത്. കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച അത്ഭുതത്തിന് നന്ദി പറയുന്നു.
പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആരാണ് മാനസികമായിട്ട് വളരെയേറെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? സ്വർഗസ്ഥനായ ദൈവം ഇതാ തൻ്റെ ദൂതനെ ഇറക്കി വിടുവിക്കാനായിട്ട് പോകുകയാണ്. ആരാണ് കടുത്ത ശ്വാസം മുട്ടിനാൽ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? യേശു കർത്താവിൻ്റെ അടിപ്പിണരാൽ ഈ നിമിഷം സൗഖ്യം നടക്കട്ടെ എന്ന് ഞങ്ങളിപ്പോൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. എത്ര അധ്വാനിച്ചിട്ടും സാമ്പത്തിക നന്മകൾ ചോർന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. ആ ആ അവസ്ഥ യേശു കർത്താവിൻ്റെ നാമത്തിൽ അതിനകത്തു നിന്നും പരിപൂർണമായിട്ടൊരു വിടുതൽ ഈ അവസരത്തിൽ നിങ്ങളുടെ ഭവനത്തിൽ വെളിപ്പെടാനായിട്ട് പോകുകയാണ്. അതുപോലെ തന്നെ കുടലിൽ പുണ്ണ് വന്നിട്ട് കഷ്ടപ്പെടുന്നവർ ഇപ്പോൾ സൗഖ്യമാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അത് നിമിത്തമായിട്ട് ഭക്ഷണ പദാർത്ഥങ്ങൾ വേണ്ടവണ്ണം കഴിക്കാൻ കഴിയുന്നില്ല, ശരീരം ക്ഷീണിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ കുടലിനകത്ത് അത് പുണ്ണുപോലെ വന്നിട്ട് പ്രയാസപ്പെടുന്നവർ ഇപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ സൗഖ്യമാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ആരാണ് ആണിരോഗത്താൽ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ ഈ അവസരത്തിൽ നടക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആസ്മ നിമിത്തം, കടുത്ത കടുത്ത ആസ്മ നിമിത്തമായിട്ട് ക്ലേശം സഹിക്കുന്നവർ ഇപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ സൗഖ്യമാകുകയാണ്. ഒരു ആസ്മ പേഷ്യൻ്റ് ഇപ്പോൾ ഈ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സൗഖ്യമാകുന്നതായിട്ട് പരിശുദ്ധാത്മാവിനെ കാണിക്കുകയാണ്. ഉദരരോഗത്താൽ ഭാരപ്പെടുന്ന ഒരു കുടുംബ ഒരു കുടുംബത്തിലെ നാല് വ്യക്തി ജീവിതങ്ങൾ ഇപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ സൗഖ്യമായി കൊണ്ടിരിക്കുകയാണ്. ആരെല്ലാമാണ് ഉറക്കക്കുറവ് നിമിത്തമായിട്ട് പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഇന്ന് ആ വിഷയത്തിൽ നിന്ന് ഒരത്ഭുതകരമായ വിടുതൽ സംഭവിക്കാനായിട്ട് പോകുകയാണ്. അപ്പോൾ തന്നെ ഒച്ചയടപ്പിനാൽ ഭാരപ്പെടുന്നവർ ഇപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ സൗഖ്യം ആകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ സാമ്പത്തിക വിഷയത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കർത്താവ് വിടുവിക്കുകയാണ്. സമാധാനമില്ലാതിരിക്കുന്നവർക്ക് വേണ്ടി ഇന്ന് ഈ സന്ദേശത്തിലൂടെ ഒരു ദിവ്യ സമാധാനം നിങ്ങളുടെ ഭവനത്തിലേക്ക് വ്യാപരിക്കും. അത് അത് നിമിത്ത അതുപോലെ തന്നെ മദ്യപാന നിമിത്തമായിട്ട് ഭാരപ്പെടുന്നവർ കുടുംബത്തിൽ ഇരുന്നു കൊണ്ട് അവർ ഈ സന്ദേശം കേട്ടുകൂടി. ഈ ശുശ്രൂഷയുടെ ആരംഭം മുതൽ അവസാനം വരെ നിങ്ങൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ ഭവനത്തിൽ സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ ഒരു അത്ഭുതകരം, ഒരു സമാധാനത്തിൻ്റെ കരം വെളിപ്പെട്ടു വരുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. സഹോദരങ്ങളെ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായി എന്ന് വിശ്വസിക്കട്ടെ. ഈ ശുശ്രൂഷയെക്കുറിച്ച് നിങ്ങളുടെ സ്നേഹിതന്മാരോടും കൂടെ അറിയിക്കുക. ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും അത് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കണ്ടുമുട്ടും വരെ മത്യുവിൻ്റെ ചിറൻ മറവിൽ ദൈവം നിങ്ങളെ സംരക്ഷിക്കുമാറാകട്ടെ. God bless you.